ആർ ബിന്ദു മന്ത്രി പറഞ്ഞത്, നിങ്ങൾ ഇവിടെ സുരേഷ് ഗോപി വന്നപ്പോൾ മണിമുറ്റത്താവണിപ്പന്തൽ പാട്ടുപാടി ആഘോഷിച്ചല്ലോ, എന്തുകൊണ്ട് നിങ്ങളുടെ ആവശ്യം പറഞ്ഞില്ല എന്ന് പറഞ്ഞു.
ആ അവരൊക്കെ അതിനുള്ള മറുപടി അന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മന്ത്രിയെ സംബന്ധിച്ചിടത്തോളം അത്രയും വില കുറഞ്ഞ സംഭാഷണം. ഞങ്ങൾ ഭയങ്കരമായ മഴ, രണ്ട് ദിവസത്തെ ശക്തിയായ മഴയിലാണ് അവർ പറ വരുന്നത്, സുരേഷ് ഗോപി സാർ അവിടെ വരുന്നത്. ആ സമയത്തും ഞങ്ങൾ തളർന്നിട്ടില്ല, ഞങ്ങളുടെ മനോവീര്യം നഷ്ടപ്പെട്ടിട്ടില്ല എന്നല്ല മന്ത്രി അത് മനസ്സിലാക്കിയത്. മന്ത്രി വളരെ അധപ്പതിച്ച നിലയിലാണ് മറുപടി പറഞ്ഞത്. അവിടെ നമ്മളൊന്ന് മനസ്സിലാക്കാനുള്ളത്, ഞങ്ങൾ ചെറുപ്പക്കാരി സ്ത്രീകളല്ല അവിടെയുള്ളത്, മൊത്തം അമ്മമാരാ. ആ അമ്മമാരുടെ മനോവീര്യം തകരാതെയാണ് അവരാ സമരത്തിൽ കത്തിച്ചൊലിച്ചുകൊണ്ട് ആ മഴയുടെ മുൻപിലും അവർ ആ പാടാനുള്ള ആർജവം അവിടെയാണ് നമ്മൾ മനസ്സിലാക്കാനുള്ളത്. ഞങ്ങൾ അമ്മമാരെത്രയോ കരുത്തുറ്റവരാണെന്ന്. അത് മനസ്സിലാക്കാൻ മന്ത്രിക്ക് കഴിഞ്ഞില്ല, പക്ഷേ ലോകത്തിന് കഴിഞ്ഞു.